Kottarakara Vijaya ഹോസ്പിറ്റലിൻ്റെയും V D C Vijaya diagnosis സെൻറ്ററിൻ്റെയും ആഭിമുഖ്യത്തിൽ നമ്മുടെ K S E B ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തുന്ന ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, നമുക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന, ആ, നമ്മുടെ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്ന K S E B ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ആ, നമ്മുടെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്താറ് വർഷമായി കൊട്ടാരക്കരയിൽ ഒരു വിജയ എന്ന പേരിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് മാസം എട്ടാം തീയതി ആരംഭിച്ച ഹോസ്പിറ്റൽ ഇന്ന് ആറ് പ്രസ്ഥാനങ്ങളുടെ നിറവിലാണ് നിൽക്കുന്നത്. അതിൽ ഏറ്റവും പുതിയ സംരംഭമാണ് V D C Vijaya diagnosis centre. നമ്മുടെ വിജയ ഡയഗ്നോസിസ് സെൻറ്റർ നിലകൊള്ളുന്നത് തന്നെ ആ വിജയ ജൂബിലി ഹോസ്പിറ്റലിൻ്റെ മുൻവശത്തും അല്ലെങ്കിൽ മാർത്തോമ ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നിലകൊള്ളുന്നത്. അവിടെ നിരവധി തരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും സി ടി സ്കാൻ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ജനങ്ങൾക്ക് മിതമായ റേറ്റ് ചെയ്യത്തക്കയുള്ള സംവിധാനമാണ് വിജയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആതുര സേവന രംഗത്തിന് വേണ്ടി നാ- നാട്ടിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സേവനങ്ങളെല്ലാം കൃത്യമായി നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്ന് കൂടെ ഞാൻ ആ, ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ അതേപോലെ ഇതേപോലെ കഷ്ടപ്പെടുന്ന എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ആ, വീണ്ടും നമ്മൾ മെഡിക്കൽ ക്യാമ്പ് ചെയ്ത് ജനങ്ങളുടെ ഭാഗമായി മാറുവാൻ നമുക്ക് വളരെ താല്പര്യമുണ്ട്. ആ, പല പല മേഖലകളിലും ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ വിജയകരമായി നടത്തുവാൻ നമ്മൾ മുന്നോട്ട് വരും എന്നുകൂടെ ഞാൻ ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. പിന്നെ അതേപോലെ ഈ ക്യാമ്പിൽ പങ്കെടുത്ത് ആ, നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന ഏത് പേഷ്യൻറ്റിനും ആദ്യമായി ഡോക്ടറെ സമീപിക്കുന്നതിന് കൺസൾട്ടേഷൻ ഫീസ് സൗജന്യവും അതേപോലെ തന്നെ ആ ദിവസം നടക്കുന്ന എല്ലാ ലാബ് ടെസ്റ്റുകൾക്കും ഡിസ്കൗണ്ടുകളും കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് തുടർന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ ഹോസ്പിറ്റൽ മാനേ മാനേജറുടെ ഭാഗത്തു നിന്നും ആ, നമ്മുടെ ബഹുമാനപ്പെട്ട ആ, ജനങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ അവസരങ്ങളെല്ലാം കൃത്യമായി ആ, നിങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തണം എന്നാണ് ഈ സന്തോഷപ്രദമായ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. Okay, thank you.